നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ വിദേശത്തേക്ക് കടത്തിയെന്ന സംശയം ബലപ്പെടുത്തി രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായ പ്രവാസി വ്യവസായിയുടെ മൊഴികൾ. നേരത്തെ വിഗ്രഹങ്ങളുടെ ഇടപാടുകളാണ് ഡി മണിയും പോറ്റിയും തമ്മിൽ നടന്നതെന്ന വിധത്തിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പ്രവാസി വ്യവസായിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ സ്വർണ്ണ ഉരുപ്പടികളുടെ ഇടപാടാണ് നടന്നതെന്നാണ് വ്യക്തമാകുന്ന കാര്യം. ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ വിറ്റുവെന്നാണ് വിദേശ വ്യവസായിയുടെ മൊഴി. തമിഴ്നാട് സ്വദേശിയായ ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സ്വർണ്ണ ഉരുപ്പടികളുടെ ഇടപാട് നടന്നു. ഇത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നുവെന്നും വിദേശ വ്യവസായിയുടെ മൊഴിയിൽ പറയുന്നു. വ്യവസായി നൽകിയ നമ്പർ കേന്ദ്രീകരിച്ച് SIT നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഡിണ്ടിഗലിലെത്തുന്നത്. സ്വർണ്ണ ഉരുപ്പടികൾ പോറ്റി ഇടപാടുകാരനായ ഡി മണിക്ക് കൈമാറിയെന്നും ഈ ഇടപാടിനായി ആദ്യം തന്നെയാണ് സമീപിച്ചതെന്നും വ്യവസായി മൊഴി നൽകിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. തുടർന്നാണ് ഡിണ്ടിഗലിലെ ഡി മണി എന്ന സുബ്രഹ്മണിയിലേക്ക് SIT സംഘം എത്തിയത്. എന്നാൽ പോലീസ് അന്വേഷിക്കുന്ന ഡി മണി താനല്ലെന്നാണ് SITയോട് ഇയാൾ പറഞ്ഞത്. SIT ഇക്കാര്യം വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് വിവരം. മണിയോട് ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിനായി തിരുവനന്തപുരത്തെത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മണിയുടെ ഫോണിലെ സിമ്മിന്റെ യഥാർത്ഥ ഉടമയെന്ന് പറയപ്പെടുന്ന മണിയുടെ സുഹൃത്തായ ബാലമുരുകനോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ ചോദ്യം ചെയ്യലുകൾ നിർണായകമാകുമെന്നാണ് സൂചന. അതോടൊപ്പം കേസിൽ അറസ്റ്റിലായ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ govardhan എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ SIT തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള കസ്റ്റഡി അപേക്ഷ SIT ഇന്ന് തന്നെ കോടതിയിൽ സമർപ്പിച്ചേക്കും. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയെന്ന വിധത്തിലും റിപ്പോർട്ടുകളുണ്ട്. വിവാദ സ്വർണ്ണക്കടത്തുകാരൻ ദിണ്ടിഗൽ സ്വദേശി എം സുബ്രഹ്മണ്യം എന്ന ഡി മണിയുടെ അനുയായി ശ്രീകൃഷ്ണനെ പോറ്റി നിരവധി തവണ ഫോണിൽ വിളിച്ചതിന്റെ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടി. പോറ്റിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവന്നത്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഡി മണിക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ ഉന്നത രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇയാൾ അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ദിണ്ടിഗലിൽ മണിയെ ചോദ്യം ചെയ്യാനെത്തിയ kerala പോലീസിനെ സഹായിച്ചിരുന്ന തമിഴ്നാട് പോലീസ് സംഘം പെട്ടെന്ന് പിന്മാറിയത് വലിയ ദുരൂഹതയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന കണ്ണി എന്ന് സംശയിക്കുന്ന ഡി മണിയുടെ ദുരൂഹമായ വളർച്ചയെയും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളും ഞെട്ടലാണ്. ദിണ്ടിഗൽ സ്വദേശി ഡി മണിയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ പുറത്ത് വരുമ്പോൾ ഏവരും ഞെട്ടലിലാണ്. വെറും 7 വർഷം കൊണ്ടാണ് ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറായിരുന്ന മണി ശതകോടികളുടെ ആസ്തിയുള്ള ഡയമണ്ട് മണിയായി മാറിയത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മറയാക്കിയാണ് ഇയാൾ അധോലോക ഇടപാടുകൾ നടത്തിയിരുന്നതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.